നമസ്കാരം. ഇന്ത്യക്കായി നിർമ്മിക്കുന്ന ഇന്ത്യയുടെ സ്വന്തം ട്രെയിൻ, മണിക്കൂറിൽ 320 കിലോമീറ്ററിലധികം വേഗത. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിനിന്റെ പ്രത്യേകതകളാണ് ഇതൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പുരോഗമിച്ചു വരികയാണ്. Mumbai Ahmedabad റൂട്ടിലാണ് രാജ്യത്തെ ആദ്യത്തെ BULLET TRAIN പദ്ധതി ഒരുങ്ങുന്നത്. എയ്റോ ഡൈനാമിക് ഡിസൈനിലുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ 2028-ഓടെ ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ മന്ത്രാലയം നേരത്തെ അറിയിച്ചത്. ആദ്യ സർവീസ് ഗുജറാത്തിലെ സൂറത്ത് മുതൽ ബിലിമോറ വരെയായിരിക്കും. ഇപ്പോൾ പദ്ധതിക്ക് വേണ്ടി മഹാരാഷ്ട്രയിൽ നിർമ്മിക്കുന്ന ടണലിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് പശ്ചിമ റെയിൽവേ. ഇന്ത്യയുടെയും നാഷണൽ ഹൈസ്പീഡ് റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെയും എഞ്ചിനീയറിംഗും സാങ്കേതിക വൈദഗ്ധ്യവും തെളിയിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ റെയിൽവേ ഔദ്യോഗിക എക്സ് പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബാന്ദ്ര കുർള കോംപ്ലക്സിനും ശിലാപ്തയും ഇടയിലുള്ള 21 കിലോമീറ്റർ ദൈർഘ്യമുള്ള ടണലിന്റെ നിർമ്മാണ ദൃശ്യങ്ങളാണ് എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. BULLET TRAIN പദ്ധതിക്കായി മഹാരാഷ്ട്രയിൽ 21 കിലോമീറ്റർ നീളമുള്ള തുരങ്കത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗിലും അവിശ്വസനീയമായ പുരോഗതിയാണിതെന്ന് റെയിൽവേ എക്സിൽ കുറിച്ചു. കുർള കോംപ്ലക്സിലെ ഭൂഗർഭ സ്റ്റേഷനിൽ നിന്ന് സർവീസ് തുടങ്ങുന്ന BULLET TRAIN 21 കിലോമീറ്റർ ദൂരം തുരങ്കത്തിനടിയിലൂടെയാണ് കടന്നുപോവുക. ഇതിൽ 7 കിലോമീറ്ററോളം വരുന്ന റെയിൽപാത കടലിനടിയിലാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. രാജ്യത്തെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യ തുരങ്കം കൂടിയാണിത്. 508.17 കിലോമീറ്ററാണ് പാതയുടെ ആകെയുള്ള ദൈർഘ്യം. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ദാദ്ര, നാഗർ ഹവേലി എന്നീ സ്ഥലങ്ങളിലൂടെയാണ് BULLET TRAIN കടന്നു പോകുന്നത്. ഏകദേശം 1,08,000 കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ്. നിലവിൽ മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ട്രെയിനുകളുടെ യാത്രാ ദൂരം 7 മണിക്കൂറാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഇത് 3 മണിക്കൂറായി ചുരുങ്ങും. 2020 ഏപ്രിലിലാണ് Mumbai Ahmedabad അതിവേഗ റെയിൽ ഇടനാഴിയുടെ നിർമ്മാണം തുടങ്ങിയത്. 2028-ഓടെ ഇത് പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 ട്രാക്കുകൾ രൂപപ്പെടുത്താൻ സാധിക്കുന്ന ഒരു വലിയ ടണലിന്റെ ജോലിയാണ് പൂർത്തിയാകുന്നത്. ഈ തുരങ്കം നിർമ്മിക്കാൻ 13.6 മീറ്റർ വ്യാസമുള്ള കട്ടർ ഹെഡുകളുള്ള Tunnel Boring Machines ഉപയോഗിച്ചിരിക്കുന്നത്. 2020 ഏപ്രിലാണ് ജോലികൾ ആരംഭിച്ചത്. 2028-ൽ ജോലികൾ പൂർത്തിയാക്കി സർവീസ് ആരംഭിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. BULLET TRAIN സർവീസ് ആരംഭിക്കുന്നതോടെ മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് എത്താനുള്ള സമയം വെറും 3 മണിക്കൂറായി ചുരുങ്ങും. 12 സ്റ്റേഷനുകളും ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. ഇന്ത്യയുടെ അതിവേഗ റെയിൽ ഇടനാഴിയുടെ നിർവഹണത്തിനായി National High Speed Rail Corporation Limited 2016-ലാണ് ഇത് ആരംഭിച്ചത്. 320 കിലോമീറ്റർ വേഗത്തിലാണ് ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിക്കുക. 2 മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് 508 കിലോമീറ്റർ യാത്ര ചെയ്യാനും കഴിയും. ലിമിറ്റഡ് സ്റ്റോപ്പ് ട്രെയിനുകളും ഓടിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ബുള്ളറ്റ് ട്രെയിനുകൾ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത്തിലെത്താൻ വെറും 52 സെക്കൻഡ് മതി. യാത്ര കൂടുതൽ സുരക്ഷിതമാക്കിയെന്ന ലക്ഷ്യത്തോടെ ഭൂചലന മുന്നറിയിപ്പ് സംവിധാനവും ക്രമീകരിക്കുന്നുണ്ട്. 28 സീസ്മോമീറ്ററുകളും സ്ഥാപിക്കും. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നത്. മണിക്കൂറിൽ 280 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന 2 ട്രെയിനുകൾ നിർമ്മിക്കണമെന്ന് ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയോട് റെയിൽവേ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. ജൂൺ 4-ന് അയച്ച കത്തിലായിരുന്നു 2024-2025 പ്രൊഡക്ഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി 2 ട്രെയിനുകൾ നിർമ്മിക്കണമെന്ന് ICFനോട് ആവശ്യപ്പെട്ടിരുന്നത്. സ്റ്റീൽ ബോഡിയിൽ നിർമ്മിക്കുന്ന ഈ ട്രെയിൻ മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിലോടും. എന്നാൽ ഇന്ത്യയിൽ നിലവിലുള്ള ട്രാക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ പരമാവധി 220 കിലോമീറ്റർ വേഗതയാവും ലഭിക്കുക. ഇത് സ്റ്റാൻഡേർഡ് ഗേജിലാകും നിർമ്മിക്കുക. വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന ഈ ട്രെയിനുകൾക്ക് നിലവിലുള്ള മറ്റു ട്രെയിനുകളെക്കാൾ വേഗത കൂടുതലുമായിരിക്കും. എന്നാൽ ഇത്രയും വേഗത്തിൽ ഓടാൻ കഴിയുന്ന ട്രെയിനുകൾ നിലവിലില്ല. അതിനാൽ തന്നെ ഈ പ്രോജക്റ്റ് വെല്ലുവിളിയായിരിക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്.